നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ദുഃഖവും സന്തോഷവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ഈ വിഷയത്തിൽ നമുക്ക് പലർക്കും വിശ്വസിക്കാൻ മടിയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രോഗങ്ങളും കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ജീവിതത്തിലെ ദുഃഖങ്ങൾ മാത്രം കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയാറുണ്ട്, നമ്മുടെ അയൽവാസി ആരോ കൂടോത്രം ചെയ്തു വച്ചിരിക്കുകയാ, ആരോ മന്ത്രവാദം ചെയ്തു വച്ചിരിക്കുകയാ, ഞാനും എന്റെ കുടുംബവും നശിച്ചു പോകാൻ ആരോ എന്തോ ചെയ്തു വച്ചിരിക്കുകയാണ്. വിശ്വസിക്കാൻ നമുക്ക് മടിയാണ്. ഇത് പടച്ചവന്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഓടി നടക്കുകയാണ് മന്ത്രവാദികളുടെ മുന്നില്. എന്റെ പ്രിയമുള്ളവരെ, ജ്യോതിശാലയങ്ങൾ കയറിയിറങ്ങി നടക്കുകയാണ്. വെറ്റ നിരത്തിയിട്ട് പറയുന്നവന്റെ മുന്നിലേക്ക് കടന്നു പോവുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നിന്നെ അള്ളാഹു നിനക്ക് വരാനുള്ളത് തടയാൻ ആരെക്കൊണ്ടും കഴിയില്ല. നീയും ഞാനും നമ്മളെല്ലാവരും നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന് നാല് മാസം പ്രായമുള്ളപ്പോ, നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ കിടന്ന് നാല് മാസമായപ്പോ അള്ളാഹു ഒരു മലക്കിനെ ഉമ്മയുടെ വയറ്റിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഒരു മലക്ക് ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ അടുക്കലും നിങ്ങളുടെ അടുക്കലും ഒരു മലക്ക് കടന്നു വന്നു. എന്തിനാ വന്നതെന്നറിയുവോ? ആ മലക്ക് നമ്മുടെ തലച്ചോറിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. പൊന്നുമോനെ, നീ എത്ര വയസ്സ് വരെ ജീവിക്കും, നിന്റെ ആയുസിതാണ്, മുപ്പതാണോ നാൽപ്പതാണോ അൻപതാണോ അറുപതാണോ, ഇത്രയും വയസ്സ് വരെ നീ ജീവിക്കും, നീ ഇന്ന പെണ്ണിനെ കെട്ടും, നിനക്കിത്ര മക്കൾ മക്കൾ ജനിക്കും, നീ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ പേരെഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ മലക്കെഴുതുകയാ, പൊന്നുമോനെ, ഇത്രാമത്തെ വയസ്സിൽ ഇന്ന സ്ഥലത്ത് കിടന്ന് നീ മരണപ്പെടും. ആ മരിക്കുന്ന സമയത്ത് നീ മുസ്ലിമായിട്ടാണോ മരിക്കുന്നത്, കാഫിറായിട്ടാണോ മരിക്കുന്നത്, എല്ലാം ഈ മലക്കെഴുതി വെച്ചിരിക്കുകയാ. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന് നാല് മാസം പ്രായമായ എന്റെയും നിങ്ങളുടെയും തലച്ചോറിൽ അള്ളാഹു പറഞ്ഞു വിട്ടിരിക്കുന്ന മലക്ക് മുഴുവനും പണ്ടേ എഴുതി വെച്ചിരിക്കുകയാ. അതൊക്കെ അനുഭവിക്കാതെ നമുക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? അതുകൊണ്ട് എന്റെ പ്രിയമുള്ള പെങ്ങളോട്, എന്റെ പൊന്നുമോളെ, നിന്റെ ഭാവി പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല, ഒരു സാധനെ കൊണ്ടും കഴിയില്ല, ഒരു തങ്ങളെ കൊണ്ടും കഴിയില്ല, എത്ര വലിയ ഔലിയായിനെ കൊണ്ടും കഴിയില്ല, ഒരു പ്രവാചകനെ കൊണ്ടും ഒരു മനുഷ്യന്റെ ഭാവി പറയാൻ കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്. സൂറത്തുൽ ലുഖ്മാൻ എടുത്ത് നോക്ക്. ആ സൂറത്തുൽ ലുഖ്മാനിന്റെ ഏറ്റവും അവസാനത്തെ ആയത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അഞ്ച് കാര്യങ്ങൾ അള്ളാഹുവിനല്ലാതെ ലോകത്തൊരു മനുഷ്യനും പറയാൻ കഴിയില്ല. അള്ളാഹുവിനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനും പ്രവചിക്കാൻ കഴിയാത്ത അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, ഈ ലോകമെന്നാണ് തകരുന്നത്? ഈ പ്രപഞ്ചമെന്നാണ് നശിക്കുന്നത്? ഒരു വെള്ളിയാഴ്ചയാണെന്ന് നമുക്ക് പറയാനല്ലാതെ, അതിന്റെ അടയാളങ്ങൾ പറയാനല്ലാതെ ഇന്ന വർഷമാണ് ലോകം അവസാനിക്കുന്നതെന്ന് പറയാ മലിക്കുൽ ജബ്ബാറായ പടച്ചവനല്ലാതെ ലോകത്തൊരാൾക്കും കഴിയില്ല. അള്ളാന്റെ ഖുർആൻ രണ്ടാമതായി പറയുന്നു, വയുനസ്സിലുൽ ഗൈസാ, മഴയെപ്പോഴാ പെയ്യുന്നത്? മഴയെപ്പോഴാണ് പെയ്യുന്നത്? പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനല്ലാതെ ഇന്ന സമയത്ത് മഴ പെയ്യുമെന്ന് പറയാ ലോകത്ത് പടച്ചവനല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഖുർആൻ മൂന്നാമതായി പറയുന്നു, വയഅലമു മാ ഫിൽ അർഹാം, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് പറയാൻ അതാണാണോ പെണ്ണാണോ, അവന് ജീവിച്ചിരിപ്പുണ്ടോ, അവന്റെ ചലനങ്ങളെ കുറിച്ച് പറയാ. എന്റെ പ്രിയമുള്ളവരെ, നാലു മാസം കഴിഞ്ഞാലേ ശാസ്ത്രത്തിന് പറയാൻ കഴിയൂ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ, അവന് ചലിക്കുന്നുണ്ടോ, ഇതിനെക്കുറിച്ച് പറയാൻ നാലു മാസം കഴിഞ്ഞാലേ ശാസ്ത്രത്തിന് കഴിയുള്ളൂ. പക്ഷേ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് ബീജത്തുള്ളി കടന്നു ചെന്ന് നാലു മാസം വരെ ലോകത്തൊരാൾക്കും പ്രവചിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വയഅലമു മാ ഫിൽ അർഹാം, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? വമാ തദ്രീ നഫ്സുൻ മാദാ തക്സിബു ഗദാ, നാളെ ഒരു മനുഷ്യൻ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ അടുത്ത സെക്കൻഡിൽ ഈ വഅദ് പറയുന്ന സിറാജിന് ഈ പറയുന്ന വിഷയം പറഞ്ഞു തീർക്കാൻ കഴിയുമോ എന്നല്ലാനല്ലാതെ ഒരാൾക്കും പറയാൻ കഴിയില്ല. ഒരു മന്ത്രവാദിക്കും ഒരു കൂടോത്രം നടത്തുന്നവനും ഒരു പൂജാരിക്കും ഒരു ജ്യോതിഷം നടത്തുന്നവനും ഒരു മനുഷ്യന്റെയും ഭാവി പറയാനുള്ള കഴിവില്ല. അത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഒരു മനുഷ്യൻ എവിടെ കിടന്നാ മരിക്കുന്നത്? ഒരു മനുഷ്യൻ എവിടെ കിടന്നാ മരിക്കുന്നത്? ആ മനുഷ്യനെ എവിടെയാണ് കബറടക്കുന്നത്? ഇത് അള്ളാഹനല്ലാതെ ഒരാൾക്കും പ്രവചിക്കാൻ കഴിയില്ലെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ പാതിരാത്രി കടന്നു വന്നവരെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒന്നിനെ പുറകെ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ കടന്നു വരുന്നത് അള്ളാഹന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹന് നിന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവിന് നിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് പൊന്നുമോനെ.